ഹലോ കൂട്ടുകാരെ, ഇനി എനിക്ക് അടങ്ങിയിരിക്കാൻ പറ്റുന്നില്ല. കാരണം ഞാൻ സഹിക്കേണ്ട അപ്പുറം ഞാൻ സഹിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ ബാക്കി കാര്യം. അമ്മ, ഞാൻ എന്ത് ചെയ്യണം?
ആ, പോയി ചെയ്തിട്ടാ മോനെ.
ആ അമ്മ പറയുന്നുണ്ട് പോയി ചെയ്തിട്ട് വരാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും കാണും കേട്ടോ. സഹിക്കുന്നതിൻ്റെ അപ്പുറം ഞാൻ സഹിച്ചിട്ടുണ്ട്. ഇനി എന്നെ കൊണ്ട് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് അത് അതറിയണ്ടേ? ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ എന്താണെന്ന്. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞ കാര്യം ഞാൻ ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. നിങ്ങൾ കണ്ടോ വീഡിയോയിലേക്ക് കണ്ടോ. അമ്മ എന്തിനാണാവോ വിളിക്കുന്നത്? അമ്മ എന്തിനാണ് വിളിക്കുന്നത്?
നല്ല മണം കുരങ്ങ, ചക്കപ്പഴത്തിന്റെ മണം.
ആണോ?
ആ
അപ്പോൾ അമ്മ പറയുന്നത് ചക്കപ്പഴം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും നോക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ വീഡിയോയിലോട്ട് നമ്മൾ കിടക്കുന്നത് കേട്ടോ.
ആ
അപ്പോൾ എന്തായാലും നോക്കാം. ഏതാമ്മ ചക്ക? ഇത് ഇതാണോ?
ആ.
ചക്ക നല്ല മൂത്ത് വിളങ്ങി നിൽപ്പുണ്ടെന്നാണ് പറയുന്നത്.
ആ.
അപ്പം നല്ല പഴുപ്പിനും നല്ല മണം.
ചക്ക നല്ല മൂത്ത് വിളഞ്ഞ് നിപ്പോണ്ട്, വെട്ടിയിടല്ലേ.
ആ അപ്പോൾ നമ്മൾ നോക്കാം കേട്ടോ. ചക്ക ചക്ക നല്ല വിളങ്ങി നല്ല മണം വന്ന് നിൽക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും കൂട്ടുകാരെ, അപ്പം നമ്മളിന്ന് ചക്ക മുറിച്ച് നോക്കാൻ പോകണം കേട്ടോ. ചക്ക മുറിച്ച് കഴിയുമ്പോൾ താഴെ തൊടിയിലേക്ക് പോകുമെന്ന് അറിയില്ല. എന്നാലും നമുക്കൊന്ന് മുറിച്ച് നോക്കാം.
അയ്യോ, ചക്ക താഴെ കുഴിയിൽ പോയി. ഈ മുറിവുള്ള കാലം കൊണ്ടാണ് താഴോട്ട് പോണ പോകുന്നത്.
അത് കുഴപ്പമില്ലമ്മ, ഞാൻ പോയിച്ച് ഇപ്പോൾ ചക്ക എടുത്തിട്ട് വരാം കേട്ടോ.
ആ, എങ്ങനെ ചക്ക കു- താഴെ പോയി മോനെ നീ.
ചക്ക അങ്ങ് താഴെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് കാല് വയ്യ. അപ്പോൾ സംഭവം കാല് വയ്യാതിരുന്നിട്ടാണ് ഞാൻ ചക്ക എടുത്തിട്ട് ഇന്നത്തെ ദിവസം എന്തായാലും വയ്യ. എന്തായാലും ഇപ്പോൾ ചക്ക എടുത്തിട്ടുണ്ട്. ചക്കയുടെ മണം ഭയങ്കര രസമാണ്. അപ്പോൾ ചക്കപ്പഴം എന്തായാലും ഒന്ന് പൊട്ടിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ നോക്കാം, എൻ്റെ കാല് വയ്യ, തീരെ വയ്യ, എങ്കിലും കുഴപ്പമില്ല. ദേ മുറിവൊക്കെ വെച്ച് കെട്ടി വെച്ചേക്കുക, അതും വെച്ചുകൊണ്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, അപ്പോൾ ഞാൻ താഴേക്ക് ഇറങ്ങി പോകണം. കാരണം താഴേക്ക് ഇറങ്ങി പോയെങ്കിൽ മാത്രമേ നമുക്ക് ചക്ക എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും കാലൊന്നും വയ്യ, എന്തായാലും പോയി. പഴുത്ത ചക്കയൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ എല്ലായിടത്തും ഭയങ്കര വിലയൊക്കെ അല്ലേ. അപ്പോൾ എന്തായാലും ദേ നമ്മുടെ ദേ ചക്കക്കൂട്ടം ദേ കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ചക്കയൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ മുകളിലോട്ട്, നമ്മൾ വീടിൻ്റെ ഇച്ചിരി പൊക്കപ്പുറമാണ്. അപ്പോൾ അവിടേക്ക് നമ്മൾ പോവുകയാണ് കേട്ടോ ചക്ക എടുത്തുകൊണ്ട്.
പയ്യ, വയ്യാത്ത നീ ചക്കയും കൊണ്ട് എങ്ങനെ മോനെ? വ- പയ്യ പയ്യ പയ്യ.
കറയൊക്കെ ആയമ്മ കൈമേൽ.
ഏ, ഞാൻ എടുക്കണോ വേണ്ടേ?
അമ്മ എടുക്കണ്ട, ഞാൻ എടുത്തോളാം. എന്തായാലും അമ്മ ഇപ്പോൾ ഒരു ചക്ക കിട്ടിയില്ലേ, അപ്പോൾ ഞാൻ എടുത്തോളാം കേട്ടോ.
ആ
അപ്പോൾ അല്ല കൂട്ടുകാരെ, അപ്പോൾ ഞാൻ ചക്കയുമായിട്ട് പോകണം. അപ്പോൾ ഒരു കയ്യിൽ ചക്കയും താങ്ങി പിടിച്ചുകൊണ്ടാണ് ഞാൻ പോണത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. എന്നാൽ നമുക്ക് ഇതൊന്ന് മുറിച്ച് നോക്കിയാൽ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അയ്യോ തളർന്നു ഞാൻ. ഹലോ കൂട്ടുകാരെ, അപ്പോൾ എന്തായാലും നമ്മളിന്ന് ചക്ക കൊണ്ടുവന്നിട്ട്, അപ്പോൾ ഇത് നമ്മുടെ പറമ്പിലുള്ള ചക്കയാണ് കേട്ടോ, വേറെ എങ്ങുമല്ല, നമ്മുടെ പറമ്പിൽ നിന്നുള്ള ചക്കയാണ്. അപ്പോൾ നമ്മൾ ഈ ചക്ക മുറിച്ചിട്ട് നമ്മളിന്ന് എന്താണ് നമ്മൾ നോക്കുകയാണ്. അമ്മ ഞാൻ ചക്ക മുറിക്കാൻ പോവുകയാണ് കേട്ടോ.
ആ.
ഇച്ചിരി പാടുള്ളതാണ് പണി ചക്ക മുറിക്കൽ, പക്ഷെ എന്നാലും കുഴപ്പമില്ല. ആ മുറിച്ചക്ക കുഴപ്പമില്ല, പഴുത്തിട്ടുണ്ട്. കറിയൊന്നും അങ്ങനെ വരുന്നില്ല, പക്ഷെ പഴുത്തിട്ടുണ്ട്. ദേ ചക്ക ഉണ്ടോ? നമ്മുടെ പ്ലാവുമിലുണ്ടായ ചക്കയാണ് കേട്ടോ. നല്ല നല്ല വരിക്ക ചക്കയാണ്. എന്തായാലും കുഴപ്പമില്ല, എന്തായാലും നോക്കണം.
ഉം. നന്നായിട്ടുണ്ട് കേട്ടോ ചക്ക. നമ്മളെ പ്ലാവിലുണ്ടാകുന്ന ചക്ക തന്നെ.
ഇങ്ങനെ എടുക്കുക.
ഉം. എന്തായാലും നമ്മളെ പ്ലാവിന്മേൽ നട്ടുപിടിപ്പിച്ച് നമുക്ക് കിട്ടുന്ന ഈ വരിക്ക ചക്ക ഇത് വിപണിയിലാണെങ്കിൽ നല്ല ക്യാഷ് വരുന്ന ചക്കയാണ്. പക്ഷേ എന്തായാലും ഇതേ നാടനാണ് കേട്ടോ, നാടൻ വരിക്കയാണ്.
വരിക്കച്ചക്ക തേനില് മുക്കി തിന്നതുപോലൊരു സുഖമുണ്ടോ?
അത് കൂട്ടുകാരെ, അപ്പോൾ അതെ ഇതാണ് നമ്മൾ വരിക്ക ചക്ക. ഞങ്ങളുടെ പറമ്പിലുണ്ടായ ചക്കയാണ് കേട്ടോ ഇത്. ശരിക്കും ഞാനത് മുറിച്ചപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചക്കയാണ്. ഇത് അരക്കൊക്കെ കയ്യിൽ പറ്റിയിട്ടുണ്ടെങ്കിൽ സാരമില്ല, എങ്കിൽ അസലായിട്ടുണ്ട്. അപ്പോൾ വരിക്ക ചക്ക ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ പ്ലാവിൽ ഉണ്ടാക്കിയ ചക്കയാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമെന്ന് തോന്നുന്നു.
വരിക്കച്ചക്ക തേനില് മുക്കി തിന്നണം,
ഏ ഇത് തേനിൽ മുക്കി തിന്നണമെന്നൊക്കെ പറയുന്നത് കേട്ടോ.
നല്ലതാ.
അപ്പോൾ എന്തായാലും വരിക്കച്ചക്കയുടെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഇതിന് വെട്ടി ഇനി മുറിച്ചെടുക്കാൻ ഭയങ്കര പാടാണ്, കഷ്ടപ്പാടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കറയൊക്കെ ഇത് അരക്കൊക്കെ കളഞ്ഞിട്ട് വേണം നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ പ്ലാവിലുണ്ടായ വരിക്കച്ചക്കയുടെ തുടി തുടിച്ചൊരു തുടി തുടിക്കൊരു കല്യാണി. ദേ ഇത് കണ്ടോ.